എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ സ്കോളർഷിപ്പ് പദ്ധതിയായ Margadeepam scholarship പദ്ധതിയിൽ എങ്ങനെയാണ് അപേക്ഷിക്കുക എന്നുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയുക. വളരെ ലളിതമായിട്ടുള്ള ഒരു യൂസർ ഫ്രണ്ട്ലിയാണ് സർക്കാർ ഈ സൈറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. സ്ഥാപന മേധാവികളാണ് ഈയൊരു രജിസ്ട്രേഷനും അതുപോലെ തന്നെ നമ്മുടെ അപേക്ഷയും സമർപ്പിക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് അതിനായിട്ട് പോവേണ്ടത് margadeepam.kerala.gov.in എന്നൊരു വെബ്സൈറ്റിലേക്കാണ്. ആ വെബ്സൈറ്റിലേക്ക് പോയാൽ നമ്മൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്കാണ് എത്തുക. അവിടെ മുകളിൽ വലത് ഭാഗത്ത് രജിസ്റ്റർ ആൻഡ് ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സമ്പൂർണ്ണയുടെ യൂസർ കോഡാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. സമ്പൂർണ്ണയുടെ യൂസർ കോഡിൻ്റെ അവസാന 5 അക്കം, അതായത് നമ്മുടെ സ്കൂൾ കോഡ് തന്നെയാണ് അതിൻ്റെ യൂസർ കോഡായിട്ട് വരുന്നത്. അതേപോലെ പാസ്വേഡും ഫസ്റ്റ് ടൈം ആ യൂസർ കോഡ് തന്നെയാണ് അടിക്കേണ്ടത്. അതിനുശേഷം നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു പേജിലേക്കാണ് നമ്മൾ എത്തിച്ചേരുക. അങ്ങനെ നമ്മൾ പാസ്വേഡ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, പുതിയൊരു പാസ്വേഡ് നമ്മൾ നൽകി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരു പേജിലേക്ക് എത്തും. അതായത് പുതിയൊരു പേജിലേക്ക് നമ്മൾ എത്തും. അവിടെ ഇടത് സൈഡിലായിട്ട് നമുക്ക് ഹോം കാണാം, അതേപോലെ ആഡ് എ സ്റ്റുഡൻറ്റ്, അങ്ങനെ കുറേ ഓപ്ഷനുകൾ നമുക്ക് കാണാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുട്ടിയെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇടത് ഭാഗത്ത് ആഡ് എ സ്റ്റുഡൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ അഡ്മിഷൻ നമ്പർ ചോദിക്കും. അഡ്മിഷൻ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുട്ടിയുടെ അഡ്മിഷൻ നമ്പർ കൊടുക്കുന്നു. അപ്പോൾ സമ്പൂർണ്ണയിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെയുള്ള എല്ലാ വിവരങ്ങളും സമ്പൂർണ്ണയിലുള്ള എല്ലാ വിവരങ്ങളും അതിനകത്തേക്ക് വരുന്നതാണ്. ചില കാര്യങ്ങൾ കൂടി നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കുട്ടിയുടെ മതം ഏതാണെന്നുള്ളത് കൊടുക്കണം. അതേപോലെ റേഷൻ കാർഡ് നമ്പർ, വരുമാനം, ഇതൊക്കെ നമ്മൾ നൽകേണ്ടതുണ്ട്. അതേപോലെ തന്നെ അക്കൗണ്ട് നമ്പർ ചെയ്യണം, IFSC code, ഇതൊക്കെ തെറ്റാതെ കൊടുത്തു കഴിഞ്ഞ് അവിടെ നമ്മൾ അഗ്രി ചെയ്തുകൊണ്ടുള്ള ഒരു കൺഫർമേഷനോട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുട്ടിയെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്ത ഓപ്ഷൻ നമ്മൾ പോകേണ്ടത് അതിൻ്റെ തൊട്ട് താഴെയുള്ള ഓപ്ഷനിലേക്കാണ് പോകേണ്ടത്. അതായത് ആഡ് സ്റ്റുഡൻറ്റിൻ്റെ തൊട്ട് താഴെയുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുട്ടിയുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ കാണും. അവിടെ ആഡ് എന്നുള്ളൊരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു ഇൻ്റർഫേസാണ് തുറന്നു വരിക. അവിടെ കുട്ടിയുടെ ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. അവിടെ നമ്മൾ ഇനി സബ് ജില്ല, ജില്ലാ, സ്റ്റേറ്റ് മേളകളിലൊക്കെ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നൽകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ആ ഒരു ഓപ്ഷൻ നൽകിയതിന് ശേഷം നമുക്ക് രണ്ട് ചോദ്യങ്ങൾ കൂടി അവിടെ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. പ്രസൻറ്റ് സ്റ്റാറ്റസ് അവിടെ ഫില്ല് ചെയ്യണം. അതേപോലെ നിലവിൽ എന്തെങ്കിലും വൈകല്യമുണ്ടോ എന്നുള്ളത് കൂടി ഫില്ല് ചെയ്യണം. രണ്ടും ഇല്ലെങ്കിൽ not applicable എന്നുള്ള മെസ്സേജ് കൊടുത്താൽ മതി. അതിനുശേഷം അവിടെ ആഡ് എന്നുള്ളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്കോളർഷിപ്പിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ഇനി അപേക്ഷിക്കുകയാണ് വേണ്ടത്. അവിടെ അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ക്ലാസ് സെലക്ട് ചെയ്താൽ, കുട്ടി ഏത് ക്ലാസ്സിലാണോ ആ ക്ലാസ് അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. പിന്നെ വളരെ പെട്ടെന്ന് കഴിയും. അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് എന്നുള്ളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നേരെ അപേക്ഷ ഫോർവേഡ് ആയിക്കോളും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്നുണ്ട്. സംശയങ്ങൾക്കൊന്നും സാധ്യതയില്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതി. അപ്പോൾ കുട്ടിയുടെ അപേക്ഷ പൂർത്തിയാക്കിയതിന് ശേഷം മുകളിൽ സ്കോളർഷിപ്പ് സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ കൂടി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.